നമസ്കാരം. ഈ വരുന്ന 2026 ജനുവരി മാസം 5-ാം തീയതി ഇടത്തരികത്ത് കാവിലമ്മയ്ക്ക് പിള്ളേര് താലപ്പൊലിയാണ് കേട്ടോ. വർഷത്തിലെ 2 താലപ്പൊലികളാണ് ഭഗവതി അമ്മയ്ക്കുള്ളത്. ഒരെണ്ണം പിള്ളേര് താലപ്പൊലി, ഒരെണ്ണം ദേവസ്വം താലപ്പൊലി. അപ്പോൾ ഈ താലപ്പൊലിക്ക് പറ നിറച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ ഭഗവതി അമ്മേനെ സ്വീകരിക്കുക. ഭഗവതി അമ്മ പുറത്തേക്ക് എഴുന്നള്ളി വരുന്നൊരു സമയമാണ്, അതുകൊണ്ടാണ് പറ വെച്ചുകൊണ്ട് സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പറ വയ്ക്കാനുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് അത് ബുക്ക് ചെയ്തുകൊണ്ട് പറ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ബുക്ക് ചെയ്യാനായിട്ട് വരാൻ സാധിക്കാത്തവർക്ക് അതിനുള്ള സൗകര്യവും കൂടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. ഞാൻ നമ്പർ ഒന്ന് പറയാം കേട്ടോ, 9846937939. ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സഹായം ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ചെയ്തു തരുന്നതായിരിക്കും. കോൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ വാട്സാപ്പിൽ മെസ്സേജായിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഏതൊക്കെ ദ്രവ്യങ്ങൾ കൊണ്ടാണ് പറ നിറയ്ക്കുക എന്നുള്ളതും അതിൻ്റെ തുകയും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നെല്ല് 350 രൂപയാണ്, അരി 600, മലര് 250, അവില് 400, പൂവ് 350, പഴം 450, ശർക്കര 1100, മഞ്ഞൾപ്പൊടി 1800, കുങ്കുമം 2200, പിന്നെ 5 പറയാണുള്ളത്. അത് നെല്ല്, അരി, മലര്, അവില്, പൂവ്. അതിന് 1950 രൂപയാണ് തുകയായിട്ട് വരുന്നത് കേട്ടോ. പലതരത്തിലുള്ള, അതായത് അഭീഷ്ട കാര്യസിദ്ധിക്കായിട്ട്, പിന്നെ അസുഖങ്ങൾ, വയ്യായ്കകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട്, പിന്നെ എല്ലാ തരത്തിലുള്ള പ്രാർത്ഥനകളും, പലതരത്തിലുള്ള പ്രാർത്ഥനകളാണല്ലോ ഭക്തജനങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ അതെല്ലാം നിറവേറ്റാനായിട്ട് ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ പറനിറയ്ക്കുന്ന ഭക്തജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവതി അമ്മയ്ക്ക് മുന്നിലായിട്ട് പറ സമർപ്പിക്കാം. അതിനുള്ള സൗകര്യങ്ങൾ, സഹായങ്ങൾ ആവശ്യമുള്ളവർക്ക് ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.